ഹായ് സുഹൃത്തുക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ ബുധൻ മാറുന്നു. ശുക്രമാറ്റം കഴിഞ്ഞു, ഇനി ബുധ ബുധനാണ് മാറുന്നത്. അപ്പം ബുധനെ പറ്റി പറഞ്ഞാൽ ബുധനെ ഏകദേശം എൺപത്തിയെട്ട് ദിവസമാണ് സൂര്യനെ ഒരു പ്രാവശ്യം വലം വെക്കാനെടുക്കുന്നത്. അപ്പം ഈ ബുധനെന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുന്ന താത്വികമായിട്ടുള്ളതും ബുദ്ധിശക്തി ബുദ്ധിശക്തിയുടെയും കമ്മ്യൂണിക്കേഷൻ്റെയും അങ്ങനെ വേണ്ട ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പം നമുക്കൊരു കാരണവശാലും ബുധനെ ഒഴിവാക്കാൻ പറ്റിയ വിദ്യാഭ്യാസം, അറിവ്, ബുദ്ധി, അതുപോലെ ബിസിനസ്സിൻ്റെ ഗ്രഹം കൂടിയാണ് ഈ ബുധനെന്ന് പറയുന്നത്. അതുപോലെ ഫ്രണ്ട്സ്, സയൻസ്, പിന്നെ പ്രിൻറ്റിങ് ആൻഡ് പബ്ലിഷിങ്, അപ്പോൾ ഇങ്ങനെ പിന്നെ ടീച്ചിങ് പ്രൊഫഷന്, അക്കൗണ്ടൻസി, ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള പല ഫീൽഡുമായിട്ടും ബുധന് ബന്ധമുണ്ട്. അതുപോലെ എഡ്യൂക്കേഷൻ്റെ ഭാഗത്ത് വിദ്യാഭ്യാസത്തിൻ്റെ സംഗതി നോക്കിക്കഴിഞ്ഞാൽ mathematics, accountancy, banking, finance, printing, journalism, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി ഫീൽഡെന്ന് പറഞ്ഞാൽ ഈ ബുധനെന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവം. കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട all the all the most of the sector related to communication. അപ്പോൾ അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഗ്രഹമാണ് ബുധനെന്ന് പറഞ്ഞാൽ. മാത്രമല്ല ജ്യോതിഷത്തിൻ്റെ കൂടെ വൺ ഓഫ് the planet, ഇത് മാത്രമല്ല വേറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജൂപ്പിറ്റർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അതിനകത്ത് പ്രധാനമായിട്ട് നിൽക്കുന്നതാണ് പ്രത്യേകിച്ച് ഈ കൃഷ്ണൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ കൃഷ്ണനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു ഗ്രഹമാണ് ഈ ബുധൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രൊഫഷണലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജേർണലിസം, അതുപോലെ ബിസിനസ്, ലോയേഴ്സ്, ഈ വക്കീലുമാർ, അതുപോലെ ഇങ്ങനെയൊക്കെ ഉള്ളത് ട്രേഡിങ്, പിന്നെ മ്യൂസിഷ്യന്, public speakers, treasury office, income income അല്ല ഇൻകം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ കറൻസി നോട്ട്, ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, ഇങ്ങനെയൊക്കെ ഉള്ള പല ഫീൽഡുമായിട്ട് ബുധൻ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള ബുധൻ്റെ ഒരു സാമീപ്യം അവിടെയെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ ഏറ്റവും എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഇതെല്ലാം ബുധൻ്റെ ഒരു റേഡിയേഷൻ ആണെന്ന് ഓർക്കുക. അപ്പം ബുധനെ പോസിറ്റീവാക്കി വെക്കേണ്ട വളരെ അത്യ അത്യന്താപേക്ഷിതമാണ്. ബുധൻ നെഗറ്റീവായി കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ അലർജി, നെർവ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വെരിക്കോസ് പെയിന്, അങ്ങനെ പല അസുഖങ്ങളും ഉണ്ടാകും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ നമുക്ക് മെഡിക്കൽ അസ്ട്രോളജി പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കേതു ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ ബുധനുമായിട്ട് ഏതെങ്കിലും ആയെങ്കിൽ one five nine two six one zero three seven one one four eight one two അങ്ങനെ ഏതെങ്കിലും ഒരു കണക്ഷൻ ആയെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ ബുധൻ നെഗറ്റീവ് ആകുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അവിടെ കേതുവിനെയും ബുധനെയും ഒക്കെ പോസിറ്റീവ് ആക്കാനുള്ള പല കാര്യങ്ങളും കർമ്മങ്ങളുണ്ട്. എന്തായാലും ഈ ബുധനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങൾ ഈ വീഡിയോയുടെ ഒടുവിൽ ഉണ്ട്. നിങ്ങൾ പിന്നെ അതുപോലെ എല്ലാ ഗ്രഹങ്ങളെ പോസിറ്റീവാക്കാനുള്ള സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബുധനെ പോസിറ്റീവാക്കാനുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള റെമഡി ഈ ഇതിൻ്റെ ഈ ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ബർത്തിയായിട്ട് മൂന്ന് പന്ത്രണ്ട് എന്നൊക്കെ പൊസിഷനിൽ ഈ പറയുന്ന നമ്മുടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും മൂന്നിലും പന്ത്രണ്ടിലും ബുധൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിക്കലി ഉള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുധൻ നെഗറ്റീവ് ആകാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതുപോലെ എട്ട് നാല് എട്ട് നാലെന്ന് പറഞ്ഞാൽ ഒരു മീഡിയമാണ്. എട്ട് പൊസിഷൻ പൊതുവേ എന്ന് പറഞ്ഞാൽ അത്ര നല്ലതല്ല. ഇത് മാത്രമല്ല, മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം ഈ ബ്രെയിന്, നേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള സെൻസ് ഓർഗന്, സ്കിന്ന്, ഇങ്ങനെയൊക്കെ ഉള്ള റിലേറ്റഡ് ആയിട്ടുള്ള, അതുപോലെ നെക്ക്, ഇങ്ങനെയൊക്കെ അല്ല, അതുപോലെ എപ്പിലെപ്സി, നമുക്ക് ഈ കുഷ്ഠമൊക്കെ ഉണ്ടാകുന്ന ഇങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഈ ബുധൻ നെഗറ്റീവ് ആകുന്ന പ്രശ്നം കൊണ്ടാണെന്ന് നോക്കണം. പ്രത്യേകിച്ചും വെയിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളെ, വെരിക്കോസ്, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ നേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾ. അപ്പം നിങ്ങളായാലും മെഡിക്കലി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നൊരു തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്നും മനുഷ്യർ അതിൻ്റെ പോസിബിലിറ്റി യൂസ് ചെയ്യുന്നില്ല. കാരണം നോർമൽ ഇവിടുത്തെ അസ്ട്രോളജേഴ്സിന് മെഡിക്കൽ അസ്ട്രോളജിയുമായിട്ട് ബന്ധപ്പെട്ട അത്ര കാര്യങ്ങൾ അറിഞ്ഞുകൂടാ, അല്ലെന്നൊരു അത്ര ഇതില്ല. നമുക്ക് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന മെഡിക്കൽ അസ്ട്രോളജി ഒരെണ്ണം. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ടെന്നൊരു മെഡിക്കൽ ഫിറ്റ്നസ്സോ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇതൊന്നും അല്ല, ഈ ഇത് നേഴ്സ് ബുധനല്ല, മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ ഇവൻ ക്യാൻസർ ഉൾപ്പെടെ എല്ലാ അസുഖങ്ങളും നമുക്ക് കറക്റ്റ് കണ്ടുപിടിക്കുകയും അതിൻ്റെ റെമഡി പറഞ്ഞു കൊടുക്കാനുള്ള ഏത് അസുഖത്തിനായാലും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ അത് പറയാനും കണ്ടുപിടിക്കാനും എടുക്കാനും ഒക്കെ ഉള്ള സയൻസ് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പം ഈ ഇങ്ങനെയുള്ള ഈ മൂന്ന് പന്ത്രണ്ട് ഒക്കെ വരുമ്പോഴും പ്രത്യേകിച്ച് വൺ ഫൈവ് നയൻ ഈ പറഞ്ഞ കണക്ടിവിറ്റി കേതുമായിട്ടൊക്കെ കണക്ഷൻ ആകുമ്പം കൂടുതൽ, കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ enemy planet planet enemy planet വരുമ്പോഴെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ഈ വീടിൻ്റെ നോർത്ത് സൈഡെന്ന് പറഞ്ഞാൽ ബുധനാണ് റെപ്രസെൻറ്റ്. ഈ നോർത്ത് സൈഡിലെ ടോയ്ലറ്റ് വരിക, അല്ലെങ്കിൽ അണ്ണ അൺ ഇതായിട്ടുള്ള വലിയ ഹെവി കൺസ്ട്രക്ഷൻ ഇങ്ങനെയൊക്കെ ഉള്ള വരിക എന്ന് പറയുമ്പോൾ ഈ ബുധൻ നെഗറ്റീവ് ആകാനുള്ള സാ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ടോയ്ലറ്റ് അക്ക അങ്ങനെയൊക്കെ ഉള്ള വരുമ്പോഴത്തെ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ചിലപ്പം ഒരു വീട്ടിലെ മീൻസ് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വേറെ ആൾക്കാരോട് ഇറങ്ങിപ്പോകാനുള്ള പോസിബിലിറ്റി, അൺഎത്തിക്കലായിട്ടുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടാകാനുള്ള ചാൻസ്. അപ്പം ഇങ്ങനെയൊക്കെ അതുപോലെ ഫാമിലിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ബുധനൊക്കെ എന്ന് ഈ ഒരു പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്കൊക്കെ താമസിക്കാനുള്ള ഒരു ഡയറക്ഷനാണ് ഈ ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ളവർക്ക് നല്ല സൗഭാഗ്യം, സമ്പത്ത്, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫൈനാൻസിനെ അവിടെ ഇതാക്കുക. ഫൈനാൻസ്, ബുധൻ ഫൈനാൻസിൻ്റെ ഗ്രഹമാണെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. നമ്മുടെ ഫൈനാൻഷ്യൽ ഒരു ഇതിൻ്റെ ഉള്ള ആ ഒരു ഫ്ലോ അവിടെ തടസ്സപ്പെടുത്തുക. അങ്ങനെ ജീവിതത്തിൽ പല രീതിയിലുള്ള അസുഖങ്ങൾ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ ബുധൻ്റെ കാര്യമാണെങ്കിലും ഞാൻ ഇതിലൂടെ ടച്ച് ചെയ്ത് പോയെന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും ഈ ഇതുമായിട്ടുള്ള കാരണം നമ്മൾ ഇത് ചെയ്യുന്ന അസ്ട്രോവാസ്തു എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ട്. അപ്പം അതിനകത്തുമായിട്ട് വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ ഓരോ നമ്മുടെ ബർത്ത് ചാർട്ടിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രത്യേകിച്ച് നമ്മളെ ദശ മാറുന്നത് വെച്ചിട്ട് കണ്ടുപിടിക്കാമെന്നുള്ള മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞതൊന്ന് ശ്രദ്ധിക്കുക. ടോയ്ലറ്റ് ഈ നോർത്ത് പോളിന് ആരേലും വെച്ചിട്ടുണ്ടെന്ന് വരില്ല, അവിടുന്ന് മാക്സിമം അതിനെ ഒഴിവാക്കുക. അല്ലെന്ന് ഇങ്ങനെയുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെന്ന് ഇത് റെമഡിയായിട്ട് പുള്ളി ചെയ്യുക. അത്യാവശ്യം ഒന്ന് കുളിക്കുക എടുക്കുക ചെയ്യുന്ന മാതിരിയല്ല ടോയ്ലറ്റ് എന്ന് പറഞ്ഞ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. ഇപ്പം ഇത് നമ്മളിപ്പോൾ ഈ പറയുന്ന അതേമാതിരി ഇപ്പോൾ രാശി വെച്ചിട്ടുള്ള ഫലമാണ് പറയുന്നത്, ലഗ്നം വെച്ചിട്ടുള്ളതല്ല. അപ്പോൾ രാശി വെച്ചിട്ടുള്ളതായതുകൊണ്ട് ചെറിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ലഗ്നം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഓരോ ആൾക്കാരും, കാരണം ഓരോ ആൾക്കാരുടെയും ലഗ്നം വ്യത്യാസമായിരിക്കും. അപ്പോൾ നമുക്ക് ലഗ്നം നിങ്ങളുടെ ഓരോരുത്തരുടെ ഏത് ലഗ്നമാണെന്ന് അറിയാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ എപ്പോഴായാലും നിങ്ങൾ അതേമാതിരി ബർത്ത് ചാർട്ടൊന്ന് അനലൈസ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. വൺസ് ഇൻ എ വൈൽ ഒരു പ്രാവശ്യം നമ്മുടെ ആ ബർത്ത് ചാർട്ട് നമ്മുടെ ലഗ്നമൊക്കെ എവിടെയാണെന്നും പിന്നെ ഏതൊക്കെ പ്ലാനറ്ററി കണക്ഷൻ കണക്ടിവിറ്റിക്കകത്ത് ഏതൊക്കെ ഗ്രഹങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും നിൽക്കുന്നുണ്ടെന്നുള്ളത് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ള ഒരു ഇവിടുത്തെ ഇന്ന് നടക്കുന്നത് പല അസ്ട്രോളജേഴ്സും ഈ പറഞ്ഞിട്ട് പൈസ വാങ്ങിച്ച് പൂജ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് പൂജയ്ക്കെന്ന് പറഞ്ഞ പൈസ വാങ്ങിക്കുക. അങ്ങനെയല്ല, നിങ്ങൾ പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരു കൺസൾട്ടേഷൻ കൺസൾട്ടേഷൻ ഒരു ഫീസ് കൊടുക്കുന്നത് അത് ഏത് സബ്ജക്റ്റ് എവിടെ ഏതൊരു ഇൻഡസ്ട്രി പോയി കൺസൾട്ട് ചെയ്യുന്നത് that is A അവരുടെ ഒരു ഫീസ്. അത് കഴിഞ്ഞ് എക്സ്ട്രാ പൈസ ഒന്നിനും കൊടുക്കേണ്ട കാര്യമില്ല. റെമഡിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഇതിനകത്തും വീഡിയോയ്ക്കകത്ത് പറഞ്ഞു തരുന്നത് അതനുസരിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പിന്നെ കാര്യങ്ങളൊക്കെ അനുകൂലമാക്കാം. പിന്നെ നമ്മുടെ ഈ ബർത്ത് ചാർട്ടിലെ ഏതൊക്കെ പ്ലാനറ്ററി പൊസിഷൻ നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ വേണം നമ്മൾ റെമഡി ചെയ്യാൻ. ചുമ്മാ അത് കയറി ആവശ്യമില്ലാത്ത റെമഡി കാര്യങ്ങൾ ചെയ്യണം. സപ്പോസ് ഇപ്പോൾ കേതുവിൻ്റെ കാര്യം പറഞ്ഞു, അപ്പോൾ ഈ ബുധനുമായിട്ട് കേതു കണക്റ്റഡ് ആണെന്ന് വരി മാത്രം ബുധനും കേതുവും കൂടെയുള്ള ഇത് ചെയ്യുക. അല്ലെങ്കിൽ രാഹു അല്ലെങ്കിൽ ഏതൊക്കെ പ്ലാനറ്റ് നമുക്ക് ഇതുമായിട്ട് ശത്രുക്കളെ മിത്രങ്ങൾ ശത്രുഗ്രഹങ്ങൾ മിത്രഗ്രഹങ്ങളെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ ശത്രുഗ്രഹങ്ങളുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങളെ നോക്കിയിട്ട് മാത്രം നമ്മൾ ചെയ്യാവൂ. ബുധൻ ഇവിടെ നിൽക്കുന്നത് ചൊവ്വ ബുധൻ്റെ ശത്രുക്കളാണ്, അതുപോലെ ചന്ദ്രൻ ചന്ദ്രൻ ബുധൻ്റെ ശത്രുവാണ്, കേതു ബുധൻ്റെ ശത്രുവാണ്. ഈ ഈ മൂന്ന് പ്ലാനറ്റ് മാത്രമേ ബുധൻ്റെ ശത്രുക്കളുള്ളൂ. ബുധന് പൊതുവേ വലിയ ശത്രുക്കൾ കുറവാണ്. അപ്പോൾ ഈ മൂന്ന് മൂന്ന് ഗ്രഹങ്ങൾ മാത്രമേ ബുധന് നെഗറ്റീവായിട്ട് നിൽക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കാം. പിന്നെ ഓരോ പ്ലാനറ്റിൻ്റെ അതിനായിട്ടുള്ള വ്യത്യാസമുണ്ട്. നമ്മളിത് ബുധൻ്റെ കാര്യമായതുകൊണ്ട് ബുധൻ്റെ മാത്രമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം ഓരോ ഇവരുടെ അനുസരിച്ച്.
കർക്കടകൻ രാശി. കർക്കടകൻ രാശി എന്ന് പറയുമ്പോൾ പുണർതം, പൂയം, ആയില്യം. അപ്പോൾ പുണർദത്തിൻ്റെ കാൽഭാഗമാണുള്ളത്, ബാക്കി പൂയം, ആയില്യം, ഈ മൂന്ന് രാശിക്കാരാണുള്ളത്. അപ്പോൾ ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ പുണർദത്തിനാണെന്നൊരു കൺട്രോൾ ചെയ്യുന്ന വ്യാഴമാണ്, ശനികർമ്മയപ്പെട്ടതാണ്. അതുപോലെ പൂയത്തെ ആണെന്നൊരു കൺട്രോൾ ചെയ്യുന്ന ശനിയാണ്, രാഹുകർമ്മയാണ്. ആയില്യത്തെ ആണെന്നൊരു ബുധനാണ്, സൂര്യകർമ്മയപ്പെട്ടാണ്. അപ്പോൾ ഇവരുടെ ഈ ഓരോ രാശിക്കാരുടെയും ഈ കർമ്മ അനുസരിച്ച് പല കാര്യങ്ങളും സ്വഭാവങ്ങളും രീതികളും തൊഴിലിനോടുള്ള താല്പര്യങ്ങൾ അങ്ങനെ പലതും വ്യത്യാസപ്പെട്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങളല്ലെന്നൊരു സ്വഭാവങ്ങൾ, പ്രത്യേകിച്ച് ആയില്യ സൂര്യകർമ്മം എന്ന് പറഞ്ഞാൽ അവർ ആ സൂര്യനെ പോലുള്ള ഞാൻ പറയുന്നതാണ് ശരിയെന്നോ ഉള്ളെന്നൊരു അല്ലെന്നൊരു അവരുടെ ആ ഒരു അതോറിറ്റിയുടെ ആ ഒരു കാര്യങ്ങൾ അല്ലെന്നൊരു അങ്ങനെ ആ ഒരു ഊന്നി എംബാസിസ് ചെയ്തിട്ട് പറയുന്നതായിട്ടുള്ള രീതികളോ അല്ല അത് ആ അതിനു വേണ്ടിയുള്ള ഫൈറ്റ് ചെയ്യുന്നതായിട്ടുള്ളത് അങ്ങനെ ആ ഒരു ഓരോ കർമ്മ അനുസരിച്ച് ഉള്ള വ്യത്യാസങ്ങൾ മന വന്നിരിക്കും ഓരോ ഓരോ ഈ നാളുകാർക്കും എന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ ഇവർക്ക് നോക്കുമ്പം ഇപ്പം ഈ ബുധൻ നിൽക്കുന്ന ആറിലാണ്. ആറെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് ചില അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെ കടങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം, അസുഖങ്ങൾക്കൊക്കെ ഉണ്ടെന്നൊരു അതിൽ നിന്ന് റിക്കവർ ഫ്രം the ഇങ്ങനെയുള്ള ഒരു സാധനത്തിൽ നിന്നൊക്കെ മോചനം വന്ന്, പ്രത്യേകിച്ച് ബുധനാണ് നിൽക്കുന്നത്. അപ്പം മാത്രമല്ല ശുക്രനുണ്ട്. അപ്പം അതുകൊണ്ട് പൊതുവേ അസുഖങ്ങൾക്കൊക്കെ ഒരു കുറവ്, അതുപോലെ പൊതുവേ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർക്ക് ജോലി ഈ ഇതാകാൻ, അതുപോലെ കടം, ഫൈനാൻഷ്യലി എന്തെങ്കിലും കടങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് അത് തിരിച്ചടയ്ക്കാൻ പറ്റുക, ബാങ്കിൽ നിന്ന് എന്തെങ്കിലും ലോൺ അപ്ലൈ ചെയ്തിരുന്ന ആൾക്കാർക്ക് ആ പൈസ പാസ്സായി വരിക. കാരണം അത് ഡോക്യുമെൻറ്റിൻ്റെ കൂടെ ഗ്രഹമാണല്ലോ ബുധൻ. അവിടുന്ന് ആ ഡോക്യുമെൻ്റ് അത് പാസ്സായി നിങ്ങൾക്ക് ലോണൊക്കെ കടങ്ങളോ ഇങ്ങനെ കാര്യങ്ങൾ പാസ്സാവുക, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയത്ത് ഇത് അടച്ചു തീർക്കാനുള്ള അനുകൂലമായിട്ടുള്ള സമയങ്ങൾ, ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് പോസിബിളായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ വരാ. പിന്നെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നവർക്ക്, അല്ലെ ഈ ചെറിയ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അസുഖങ്ങൾക്കൊരു കുറവ്, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും പോസിബിളായിട്ട് വരാനുള്ള സാഹചര്യങ്ങൾ. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നവർ, അല്ലെ പ്രത്യേകിച്ച് വിസായ്ക്കൊക്കെ ഡോക്കു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്ന ആൾക്കാരാണെന്നില്ല അത് മാറി പാടാതെ വിസ ഒക്കെ മാസ പാസ്സായി വരിക, അല്ലെന്നില്ല ഇവിടെ ആയാലും ഏതെങ്കിലും ഒരു ഡോക്യുമെൻ്റ് തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് കാര്യങ്ങൾ ഡിലേ ഉണ്ടായിരുന്നെന്ന് വരില്ലേ, അതെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള ഒരു സാഹചര്യങ്ങൾ. അങ്ങനെ പൊതുവേ എന്ന് പറഞ്ഞാൽ ഈ ഒരു നല്ലതായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രൊമോഷൻ അങ്ങനെയൊക്കെ ഉള്ള കിട്ടാനൊക്കെ ഉള്ള ഒരു പോസിബിളായിട്ടുള്ള സമയങ്ങൾ, എന്തെങ്കിലും ഡോക്യുമെൻ്റ് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡിലേ ഉണ്ടായിരുന്നു, ചിലപ്പം മേളിൽ നിന്ന് പേപ്പർ വരാൻ താമസിച്ചിരുന്ന ആൾക്കാർക്ക് ആ പ്രൊമോഷൻ്റെ സപ്പോസ് പേപ്പറൊക്കെ മാറി വരാനോ എടുക്കാനോ അങ്ങനെയൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളല്ല, ശമ്പള വർധനവ്, അങ്ങനെ ഒരു പോസിബിളായിട്ടുള്ള ഒരു സാഹചര്യങ്ങളോട് കൊണ്ട്. പിന്നെ പൊതുവെ ഇവർക്കൊരു നല്ല രീതിയിലുള്ള അനുകൂലമാണ്. അപ്പം ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ശുക്രൻ്റെ ശുക്രനും ഇതേ രാശിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ശുക്രൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇല്ലെന്ന രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ശുക്രൻ്റെ വീഡിയോ കാണാം. അപ്പോൾ ആ ശുക്രൻ്റെ വീഡിയോ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായിട്ടത് മനസ്സിലാക്കാൻ പറ്റും പറ്റുമെന്നുള്ളത്. അതുപോലെ ഈ എന്തെങ്കിലും ഫോറിൻ ട്രാ വെളിയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വെളിയിൽ എന്തെങ്കിലും ജോബ് കാര്യങ്ങൾ അന്വേഷിക്കുന്നവർക്കും പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിസയുടെ ആയിട്ടുള്ള ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായിരുന്നവർക്ക് അത് മാറാനും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയം, വെളിയിൽ പോകേണ്ട ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അങ്ങനെ പൊതുവെ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ആ ഒരു പരിധി വരെ അതൊക്കെ വന്ന് ആ ഒരു കാര്യങ്ങളെല്ലാം പൊതുവെ ഇച്ചിരി അനുകൂലമായിട്ട് ഫേവറബിളായിട്ട് വരാനുള്ള സാഹചര്യങ്ങളാണ് ഈ ഒരു രാശിമാറ്റത്തിൽ കൂടെ ഇപ്പം നിലനിൽക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ നിങ്ങൾക്ക് റെമഡി പാർട്ട് നോക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ബുധനെ പോസിറ്റീവ് ആക്കാൻ ഉള്ള കാര്യങ്ങൾ നമുക്ക് വെക്കാം. മെയിൻ എന്ന് പറഞ്ഞാൽ ഈ ബുധനെന്ന് പറഞ്ഞാൽ നബു നപുംസകമെന്നുള്ള ഒരു കൺസെപ്റ്റ്. അപ്പം നമ്മളിവിടെ ഏറ്റവും നല്ലതെന്ന് ഹിജടകളുള്ള സേവനം ചെയ്യുക. ഹിജടകളെ ഹിജടകൾ ഇവിടെ കാണത്തില്ല, എന്നാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് ഇതുണ്ട്. അതുപോലെ പച്ച ഡ്രസ്സ് ദാനം ചെയ്യുക, പച്ച ഡ്രസ്സ് ഹിജടകൾക്ക് ദാനം ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ബുധൻ പോസിറ്റീവ് ആകാൻ. അപ്പം പിന്നെ ഈ ബുധൻ അൺഫേവറബിൾ ആയിട്ടുള്ള ഈ കാര്യങ്ങൾ ഏതൊക്കെ ഹൗസിൽ നിന്ന് കഴിഞ്ഞാലെന്നൊക്കെ ഇതിൻ്റെ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ മനസ്സിലാക്കുക. അതുപോലെ പച്ചപ്പയർ പച്ചപ്പയർ കുതിർത്തിട്ട് ബേഴ്സിന് പറവകൾക്ക് പറവകൾക്ക് കൊടുക്കുക. പ്രത്യേകിച്ച് പ്രാവ്, കാക്ക അങ്ങനെയൊക്കെ ഉള്ള, അല്ല മീൻ കൊടുക്കുന്നത്, മീൻ മീൻ പച്ചപ്പയർ കൊടുക്കുക എന്നൊക്കെ പറയുന്നതും ബുധനെ പോസിറ്റീവാക്കാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ കന്യകകളുടെ പാദസേവ, അവരെ കാലിഞ്ഞെക്കി കൊടുക്കുക, അല്ലെന്ന രീതിയിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും നമ്മൾ അല്ലെന്നൊരു പാദം തൊട്ട് വന്നിക്കുക, അങ്ങനെയുള്ള ആ അതൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള പെൺകുട്ടികളെ പന്ത്രണ്ട് വയസ്സിനുള്ള താഴെയുള്ള പെൺകുട്ടികളൊക്കെ ഈ ഒരു റേഡിയേഷനിൽപ്പെട്ടാണ് അവർക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ ദുർ അതുപോലെ ദുർഗാമാതാവിന് വിളക്ക് വെക്കുന്നത് അനുകൂലമായിട്ടുള്ള സമയമാണ്. ബുധൻ്റെ മൂലമന്ത്രം ജപിക്കുന്നത്, അതുപോലെ മൂലമന്ത്രം ജപിക്കുന്നത് വളരെ അനുകൂലമാണ്. ദുർഗാ ചാലിസ, ദുർഗാമന്ത്രം, വിഷ്ണു പൂജ, വിഷ്ണു സഹസ്രനാമം. അപ്പോൾ വിഷ്ണു പൂജ, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ദുർഗാ മന്ത്രം, പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളും ഇതിനെ ബുധനെ പോസിറ്റീവാക്കാനുള്ള അനുകൂലമായിട്ടുള്ള സ്ഥലമാണ് ദുർഗാ സപ്തതി. അതുപോലെ നിങ്ങളെ അമ്പലത്തിലോ ഏത് പള്ളിയിലോ ഏത് ആരാധനാലയത്തിൽ വിശ്വസിക്കുന്നവർക്കാണേലും നിങ്ങൾക്ക് ഏറ്റവും നല്ല ബുധനെ പോസിറ്റീവാക്കാൻ നമുക്ക് പച്ച ഡ്രസ്സ് ദാനം ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. അതുപോലെ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ ആണെന്നൊരു പച്ച വള ദാനം ചെയ്യുന്നത്, പച്ച വള ദാനം ചെയ്യുന്ന, പച്ച ഡ്രസ്സ് ദാനം ചെയ്യുന്നത്. നമുക്കതുപോലെ മൊബൈലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പച്ച ഗ്രീനറി ഉള്ള നല്ല മൊബൈൽ സ്ക്രീൻ സേവറൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉള്ളത്. വീട്ടിലൊക്കെ ആയാലും അങ്ങനെയുള്ള ചില ആംഗിളൊക്കെ ഈ പച്ച കാര്യങ്ങൾ, പച്ച റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്. അതുപോലെ പച്ച പൊട്ട് തൊട്ട് നടക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ബുധനെ പോസിറ്റീവാക്കാനുള്ള ഒരു പച്ച വള ഇടുന്നത്.
അതൊക്കെ ബുധനെ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങളാണ്. അതൊക്കെ മുടന്തർക്ക് അങ്ങനെയുള്ള ഒക്കെ ആൾക്കാർക്ക് സുഖിയൻ ദാനം ചെയ്യുക, അല്ലെങ്കിൽ പാപം പിടിച്ച ആൾക്കാർക്ക് സുഖിയൻ ദാനം ചെയ്യുക, പയർ ദാനം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ചൊക്കെ വരുമ്പോഴത്തേന്ന് പറഞ്ഞാൽ ശനിയെയും ബുധനെയും കൂടെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അങ്ങനെ ബുധനെ പോസിറ്റീവാക്കാൻ ഇനിയും നിരവധി കർമ്മങ്ങളുണ്ട്. അപ്പോൾ ബുധൻ്റെ മൂലമന്ത്രം ജപിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അത് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഒന്നുമില്ല, ജസ്റ്റ് മൂലമന്ത്രം ഫോർ മെർക്കുറി എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. കാരണം ഇപ്പോൾ ടെക്നോ ടെക്നോളജി എല്ലാം മാറിയല്ലോ, അതിൻ്റെ അനുസരിച്ചൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൺസൾട്ടേഷന് കാര്യങ്ങളെ അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് പഠിക്കാനാണെന്ന് ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിനകത്ത് ജോയിൻ ചെയ്യുക. ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ബൃഹനാഡി, നക്ഷത്രനാഡി, K P astrology, Vedic astrology related ആയിട്ടുള്ള വാസ്തു, അല്ലെങ്കിൽ numerology, mobile numerology, advanced vastu, അതായത് നമ്മുടെ ഈ അസ്ട്രോ വാസ്തു എന്ന് പറയുന്നത് നമ്മുടെ ഈ വാസ്തു പതിനാറ് ഡയറക്ഷനുള്ള വാസ്തു, അങ്ങനെ കാര്യങ്ങളെല്ലാം എന്തെങ്കിലും പഠിക്കാനും എടുക്കാനൊക്കെ ഉള്ള ഇതുണ്ടെന്ന് വരും. അപ്പം അതിൻ്റെ അത് തന്നെ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പല നല്ല വീഡിയോസ് വന്നിട്ടുണ്ട്, വരുന്നുണ്ട് ഇനിയും ഇനിയുമായാലും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുന്നതാണ്. Thanks for watching. Bye.